മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപതാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. ദിനേഷു ച സുഹൃജ്ജനൈഃ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം രസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാമൃതപാരണാദായിനം വിചിന്യ കിമു നാലപൻ വിരഹതാപിതാ ഗോപികാഃ. ഭഗവാന്റെ അതായത് രാസക്രീഡയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗോപസ്ത്രീകൾക്ക് ഒന്നും കൂടിയും ഭഗവാനിലുള്ളതായിട്ടുള്ള ആ അനുരാഗം, മമത ഒന്നും കൂടിയും വർദ്ധിച്ചു. അപ്പോൾ ഭഗവാൻ നേരത്തെ തന്നെ പറയുണ്ടായിട്ടുണ്ട്, കാട്ടിലേക്ക് പോണതും കൂടി അവർക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് നേരത്തെ പറയുണ്ടായിട്ടുണ്ട്. പശുക്കളെ മേയ്ക്കാൻ പോണതും കൂടി അവർക്ക് അസഹ്യമായിരുന്നു എന്നുള്ളത്. ഇവിടെ ആ ഭഗവാന്റെ സാമീപ്യം കൂടുതൽ കൂടുതൽ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ആ ഭഗവാന്റെ വിരഹം അവർ കൂടുതൽ അനുഭവിക്കാൻ തുടങ്ങി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ദിനേഷു ദിവസങ്ങളിൽ, പല ദിനങ്ങളിലും പിന്നീടുണ്ടായിട്ടുള്ളതായ ദിവസങ്ങളിലൊക്കെ ദിനേഷു രാത്രി അവർക്ക് കിട്ടുന്നുണ്ട് ഭഗവാനെ. പക്ഷേ പകല് അങ്ങനെ കിട്ടില്ലല്ലോ. ഭഗവാൻ ഗോക്കളെ മേടിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോകും. അപ്പോൾ ആ ദിനേഷു ദിനങ്ങളിൽ പകൽ സമയത്ത് സുഹൃജ്ജനൈഹി സുഹൃത്തുക്കളോടുകൂടി, ദിനേഷു ച സുഹൃജ്ജനൈഹി സഹ സുഹൃജ്ജനൈഹി സഹ സുഹൃജ്ജനങ്ങളോട് കൂടി, സുഹൃജ്ജനൈഹി സഹ എന്നാണ് പദം മുറിക്കുമ്പോൾ. വനേഷു ലീലാപരം വനങ്ങളിൽ, കാട്ടിലൊക്കെ പോയിട്ട് വന വനപ്രദേശങ്ങളിൽ എന്നുള്ള അർത്ഥമാണ് അവിടെ വനേഷു എന്നുള്ളതിന്. വനപ്രദേശങ്ങളിൽ ലീലാപരം ലീലയിൽ താൽപ വിഹരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള, ലീലകളിൽ തൽപരനായിരുന്നതായിട്ടുള്ള, വിഹാരത്തിൽ വനവിഹാരത്തിൽ തൽപരനായിരുന്ന അങ്ങയെ പിന്നെ ഭഗവാന്റെ വിശേഷണാണ് മനോഭവ മനോഹരം, മനോഭവനേക്കാൾ മനോഹരനായിട്ടുള്ള, മനോഭവൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ, കാമദേവനേക്കാൾ സുന്ദരനായിട്ടുള്ള ഭഗവാനെ മനോഭവ മനോഹരം രസിത വേണുനാദാമൃതം, രസിതമായ ശബ്ദിക്കപ്പെട്ടതായ, അതായത് വാദിക്ക വായി വാദനം ചെയ്യപ്പെട്ടതായ വേണുനാദ അമൃതം, വേണുനാദത്തിൻ്റെ അമൃ വേണുനാദമാകുന്ന അമൃതം, വേണുനാദം ആകുന്ന വേണുനാദത്തിനെ തന്നെ ഒരു അമൃതമായിട്ട് പറയുകയാണ്. ആ വേണുനാദമാകുന്ന അമൃതത്തിനെ ശബ്ദ വായിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള, അതായത് അതിമനോഹരമായ വേണുനാദം ഉയർത്തിക്കൊണ്ടിരുന്നതായിട്ടുള്ള, വേണുനാദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതായിട്ടുള്ള ഓടക്കുഴല് പിടിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള നാദം പുറപ്പെടുവിച്ചിരുന്നതായിട്ടുള്ള രസിത വേണുനാദാമൃതം. പിന്നെ ഭവന്തം അങ്ങനെയുള്ളതായിട്ടുള്ള ഭവന്തം അങ്ങനെ പോരാ, അമരീദൃശാം അമൃതപാരണാദായിനം. അമരീദൃശാം അമരീദൃശ അമരീ അമരികൾ എന്ന് പറഞ്ഞാൽ ദേവസ്ത്രീകൾ, ദേവസ്ത്രീകളുടെ നേത്രങ്ങൾക്ക് ദൃശാം അവരുടെ നേത്രങ്ങൾക്ക്, ദേവസ്ത്രീകളുടെ നേത്രങ്ങൾക്ക് അമൃതപാരണാദായിനം അമൃതമാകുന്ന പാരണയെ നൽകുന്നതായ, അവർക്ക് കാണാൻ ദേവസ്ത്രീകൾക്ക് ഇങ്ങനെ ആകാശത്ത് നിന്ന് ഭഗവാൻ എവിടെയായാലും കാണാൻ പറ്റൂലോ. അപ്പം അങ്ങനെ ദേവസ്ത്രീകൾ ഭഗവാനെ രാത്രി സമയങ്ങളിൽ പകൽ സമയത്തും അദ്ദേഹം കാറ്റിൽ പശുക്കളെ മേയിച്ച് നടന്നിരുന്നതായിട്ടുള്ള സമയത്തും ആ ദേവസ്ത്രീകളെ ഭഗവാനെ കാണി നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ഭഗവാൻ ദർശനമാകുന്ന അമൃത അവർക്ക് പാരണ ചെയ്യാൻ പറ്റിയിരുന്നു എന്നുള്ളതാണ്. അവർക്ക് പാനം ചെയ്യാൻ സാധിച്ചിരുന്നു. ഭഗവത് ദർശനമാകുന്ന അമൃത പാനം ചെയ്തിരുന്നു ഈ ദേവസ്ത്രീകൾ എന്നാണ്. അതായത് അവർക്ക് അത് ഇഷ്ടം പോലെ ഭഗവാനെ കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ അങ്ങയെ അങ്ങനെ ഭഗ ഭവന്തം ഭഗവാനെ ഭഗ അങ്ങയെ വിചിന്ത്യ ചിന്തിച്ചിട്ട്. അപ്പൊ ഈ സ്ത്രീകൾക്ക് ഇതന്നെ ഈ വിചാരം ഭഗവാനെ തന്നെയാണ് പകൽ സമയത്ത് അവർക്ക് നേരിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ട് ആ ഭഗവാന്റെ രൂപം തന്നെ ചിന്തിച്ചുകൊണ്ട് ഇരുന്നു ആ ദേവസ്ത്രീകള് എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭവന്തം വിചിന്ത്യ അങ്ങയെ കുറിച്ച് ചിന്തിച്ചിട്ട് കിമുനാലപൻ വിരഹതാപിതാഹ ഗോപികാഹ വിരഹതാപിതാഹ ഗോപികാഹ വിരഹം കൊണ്ട് താപിതകളായ വിരഹദുഃഖം അനുഭവിച്ചിരുന്നതായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ, അതായത് പകൽ സമയത്തുള്ളതായിട്ടുള്ള വിരഹം കൂടി അവർക്ക് സഹിക്കാൻ വിഷമായിരുന്നു എന്നാണ്. അങ്ങനെ ആ വിരഹതാപം അനുഭവിച്ചിരുന്നതായ ഗോപസ്ത്രീകൾ കിമു നാലപൻ എന്തെല്ലാം ആലപിച്ചില്ല, എന്തെല്ലാമാണ് പറഞ്ഞ് വിലപിക്കാതിരുന്നത് എന്നാണ്. അവർക്ക് പകൽ സമയമൊക്കെ ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിച്ചും കൊണ്ട് അദ്ദേഹത്തിനെ കാണാനില്ല എന്നുള്ളതായിട്ടുള്ള ഒരു ദുഃഖം അത് അന്യോന്യം പറഞ്ഞ് തീർക്കുക എന്നുള്ളതാണ് അവരുടെ പണി ഉണ്ടായിരുന്നത് എന്നാണ് ഭാഗവതത്തിലെ പ്രത്യേകിച്ച് ആ ഒരു യുഗ്മ യുഗളമായിട്ട് ഗോപി യുഗളമായിട്ടുള്ള ഗാനമായിട്ട് കേമായിട്ട് പറയുന്നുണ്ട് ഭാഗവതത്തിൽ. ആ ഗോപസ്ത്രീകളുടെ വിരഹ വേദന, പകൽ സമയത്തുള്ളതായിട്ടുള്ള ഭഗവാൻ വനത്തിലേക്ക് പോകുമ്പോഴുള്ളതായിട്ടുള്ള ആ വിരഹതാപം വിസ്തരിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതിവിടെ ഒരു ശ്ലോകമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ദിനേഷു ച സുഹൃജ്ജനൈഹി, ദിനങ്ങളിൽ പകൽ സമയത്ത്, ഇവിടെ ദിനേഷു എന്നുള്ളതിന് പകൽ സമയത്ത് എന്ന് തന്നെ അർത്ഥം എടുക്കണം, അല്ലാണ്ട് ദിവസങ്ങളിൽ എന്ന് അർത്ഥം എടുത്താൽ പോരാ. എന്താ വെച്ചാൽ അത് ഭാഗവതത്തിൽ അങ്ങനെയാണ് പറയണത്. പകൽ സമയത്തുള്ളതായിട്ടുള്ള ഈ വേർപാടും കൂടി അവർക്ക് സഹിക്കാൻ വയ്യായിരുന്നു എന്നാണ്. അപ്പൊ ഈ ദിനം എന്നുള്ളതിന് പകലെന്നും അർത്ഥമുണ്ട്, ദിവസം എന്നുള്ള അർത്ഥമുണ്ട്. ഇവിടെ ആ പകൽ എന്നുള്ള അർത്ഥം തന്നെയാണ് എടുക്കേണ്ടത്. ദിനേഷു ദിനങ്ങളിൽ, അതായത് പകൽ സമയത്ത് സുഹൃജ്ജനൈഹി സഹ സുഹൃത്തുക്കളോടുകൂടി വനേഷു ലീലാപരം വനങ്ങളിൽ വനപ്രദേശങ്ങളിൽ ലീലയിൽ തൽപരനായിരുന്ന വനപ്രദേശങ്ങളിൽ വിഹരിക്കുന്നതിൽ തൽപരനായി വനങ്ങളിൽ പോയിരുന്നതായിട്ടുള്ള അങ്ങയ്ക്ക് അങ്ങയെ പിന്നെ അവിടെ ഭഗവാന്റെ വിശേഷങ്ങളാണ്. ഭവന്തം വിചിന്യ അങ്ങയെക്കുറിച്ച് ചിന്തിച്ചിട്ട് കിമുനാലപൻ വിരഹതാപിതാഹ ഗോപികാഹ വിരഹതാപിതാഹ ഗോപികാഹ വിരഹതാപിതകളായിട്ടുള്ള ആ ഗോപികമാർ വിരഹം കൊണ്ട് വലഞ്ഞിരുന്നതായ ആ ഗോപികമാർ കിമുനാലപൻ എന്തെല്ലാം പറഞ്ഞില്ല, എന്തു തന്നെ പറയാതിരുന്നു, അവർക്ക് പല വിധത്തിലവര് വിലപിച്ചിരുന്നു എന്നാണ് പറയണത്. ഇനി അവിടെ ഭഗവാന്റെ വിശേഷണമാണ് ബാക്കിയൊക്കെ. നൈവ മനോഭവ മനോഹരം, മനോഭവ മനോഹരനായിരുന്ന കാമദേവനെ, മനോഭവൻ കാമദേവൻ മനസ്സിൽ നിന്ന് ഉണ്ടായത്, മനസ്സിൽ നിന്നാണ്, ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്നാണ് കാമദേവന്റെ സൃഷ്ടി എന്നാണ് പറയണത്. അപ്പൊ മനോഭവ മനോഹരം, ആ മനോ മനോഭവനേക്കാൾ മനോഹരനായിരുന്ന പിന്നെ രസിത വേണുനാദാമൃതം, വേണുനാദമാകുന്ന അമൃതത്തെ ശബ്ദിച്ചുകൊണ്ടിരുന്നതായ രസിത വേണുനാദാമൃതം. പിന്നെ ഭവന്തം അമരീദൃശാം അമൃതപാരണാദായിനം, അമൃ അമരീദൃശാം ദേവസ്ത്രീകൾക്ക് അമൃതപാരണ നൽകിയിരുന്നതായ ഭഗവാനെ. അപ്പൊ ഇവിടെ ആ ഗോപസ്ത്രീകൾക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പല കാരണങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് ഓരോ വിശേഷങ്ങളെ കൊണ്ടും പറയണത്. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ മനോഹാരിത, കാമനേക്കാൾ സുന്ദരനായിരുന്നു. അപ്പൊ ആ തങ്ങളാ സൗന്ദര്യം അനുഭവിച്ചതാണ് എല്ലാവരും. അപ്പൊ ആ സൗന്ദര്യം ചിന്തിച്ച് ആസ്വദിക്കാനായിട്ട് അവർക്ക് ഉള്ളതായ താല്പര്യം. പിന്നെ മനോഭവ മനോഹരം രസിത വേണുനാദാമൃതം, ആ വേണുനാദത്തിൽ ലയിച്ചും കൊണ്ട് ആ ഗോപസ്ത്രീകളൊക്കെ അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് പോയതൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ വേണുനാദത്തെ ഓർത്തും കൊണ്ട് അവര് എന്തൊക്കെയാണ് ചിന്തി പറയാതിരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഭവന്തം അമരീദൃശാമൃതപാരണാദായിനം, തങ്ങൾക്ക് കാണാൻ സാധിക്കണില്ല ഭഗവാനെ. ആ പകൽ സമയത്ത് കാട്ടിലേക്ക് പോകുന്നതായിട്ടുള്ള സമയത്ത് ഗോപസ്ത്രീകൾക്ക് അപ്രാപ്യനാണ് ഭഗവാൻ. പക്ഷേ ആ ഗോപസ് ദേവസ്ത്രീകൾ ഇപ്പോഴും കാണുന്നതും കൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ, അവരെ ഭാഗ്യം എന്ന് കുറച്ചൊരു അസൂയയോടുകൂടി ദേവസ്ത്രീകളെ അവര് കണക്കാക്കിയിരുന്നു എന്നുള്ളതാണ് ആ വിശേഷണം കൊണ്ട് പറയണത്. ഭവന്തം അമരീദൃശാം അമൃതപാരണാദായിനം, അമരീദൃശാം അമൃ അമ അമരികളുടെ ദിക്കുകൾക്ക് നേത്രങ്ങൾക്ക്, അമരികളെ ദേവസ്ത്രീകളെ ദേവസ്ത്രീകളുടെ നേത്രങ്ങൾക്ക് അമൃതപാരണയെ നൽകുന്നതായിട്ടുള്ള ആ ഭഗവാനെ ചിന്തിച്ച്, ഭഗവന്തം വിചിന്യ അങ്ങയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഗോപസ്ത്രീകൾ എന്തു തന്നെ പറഞ്ഞില്ല, എന്തു തന്നെ പറഞ്ഞ് വിലപിച്ചില്ല എന്ന്.
ഇനി അടുത്ത ശ്ലോകം. ഭോജരാജഭൃതകസ്ത്വഥ കശ്ചിത് കഷ്ടദുഷ്ടപഥദൃഷ്ടിരരിഷ്ട നിഷ്ഠുരാകൃതിരപഷ്ടു നിനാദസ്തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ. ഇനി മറ്റൊരു കഥയാണ് പറയുന്നത്. അരിഷ്ടാസുരൻ്റെ വധം പറയാൻ തുടങ്ങുകയാണ്. അരിഷ്ടാസുരൻ്റെ കഥയാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ പറയണത്. ഭോജരാജഭൃതകഃ, ഭോജരാജാവിൻ്റെ ഭൃതകനായിട്ടുള്ള, ഭൃതകൻ എന്ന് പറഞ്ഞാൽ ഭൃത്യൻ, ഭോജരാജാവിൻ്റെ ഭോജരാജാവ് കംസൻ, കംസന്റെ ഭൃത്യനായിട്ടുള്ള ഭോജരാജ ഭൃതകഃ തു അഥ, അങ്ങനെയാണ് പദം മുറിക്കുക. ഭോജരാജ ഭൃതകഃ തു അഥ എന്ന് ഭോജരാജന്റെ ഭൃതകനായിട്ടുള്ള ഒരുവനാകട്ടെ, അഥ അനന്തരം, കശ്ചിത് ഒരുവൻ, ഭോജരാജാവിൻ്റെ ഭൃതകനായ ഭൃത്യനായ ഒരുവൻ, അഷ്ടദുഷ്ടപഥദൃഷ്ടി അരിഷ്ട, അരിഷ്ടൻ എന്നുള്ളതായിട്ട്, അരിഷ്ടൻ എന്ന പേരായിട്ടുള്ള ഒരു ഭോജരാജാവിൻ്റെ കംസന്റെ ഭൃത്യൻ, കംസഭൃത്യൻ്റെ വിവരണ വിശ ഇതാണ് വിശേഷണമാണ്. കഷ്ടദുഷ്ടപഥദൃഷ്ടി, കഷ്ടമായിട്ടുള്ള, അതായത് ഭീകരമായിട്ടുള്ള, തെറ്റായിട്ടുള്ള എന്നൊക്കെയുള്ള അർത്ഥം വരും കഷ്ടം എന്നുള്ളതിന്. കഷ്ട ദുഷ്ടപഥദൃഷ്ടി, ദുഷ് കഷ്ടമായിട്ടുള്ള, അതായത് അതികഠിനമായ ദുഷ്ടപഥത്തിൽ ദൃഷ്ടിയോടുകൂടിയ, താല്പര്യത്തോടു കൂടിയ ദുഷ് ദുഷ്ടപഥം ദുഷ്ടന്മാരുടെ മാർഗത്തിൽ, അതികഷ്ടമായ ദുഷ്ടന്മാരുടെ മാർഗത്തിൽ ദൃഷ്ടിയോടുകൂടിയ താല്പര്യത്തോടുകൂടിയ അരിഷ്ടൻ എന്ന ദൈത്യൻ. കഷ്ടദുഷ്ടപഥദൃഷ്ടി, പഥം മാർഗം, പന്ഥാവ മാർഗം എന്ന്, ദുഷ്ടപഥം ദുഷ്ടന്മാരുടെ മാർഗം, ആ കഷ്ടമായിട്ടുള്ള ദുഷ്ടന്മാരുടെ മാർഗത്തിൽ താല്പര്യത്തോടുകൂടിയ അരിഷ്ടൻ എന്ന കംസഭൃത്യനായ ഒരുവൻ നിഷ്ഠുരാകൃതി പോരാ, നിഷ്ഠുരമായ ആകൃതിയോടുകൂടിയ, കണ്ടാൽ തന്നെ ഭീകരമായിട്ടുള്ള രൂപം ആണ്. നിഷ്ഠുരമായ ആകൃതി എന്ന് വെച്ചാൽ ആകൃതിക്ക് നിഷ്ഠുരത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടാൽ തന്നെ ഭീകരമായിട്ടുള്ള ആകൃതി എന്നർത്ഥം. നിഷ്ഠുരാകൃതി അപഷ്ടു നിനാദ, അപഷ്ടുവായിട്ടുള്ള നിനാദത്തോടു കൂടിയവൻ, നിനാദം ശബ്ദം, അപഷ്ഠു ഭീകരമായിട്ടുള്ള ശബ്ദം, ഭീകരമായിട്ടുള്ള ശബ്ദത്തോടു കൂടിയ ഒരു അരിഷ്ടൻ എന്ന അസുരൻ, കംസഭൃത്യനായ അരിഷ്ടൻ എന്ന അസുരൻ വൃഷരൂപീ, വൃഷരൂപം ധരിച്ചുകൊണ്ട് കാളയുടെ രൂപത്തിൽ തിഷ്ഠതേ സ്മ ഭവതേ, ഭവതേ തിഷ്ഠതേ സ്മ, ഭവതേ അങ്ങയ്ക്കായിട്ട്, അതായത് അങ്ങയെ നേരിടാനായിട്ട് തിഷ്ഠതേ സ്മ നിന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ മാർഗത്തിൽ, ഭഗവാൻ നടക്കുന്നതായിട്ടുള്ള മാർഗത്തിൽ അവിടെ വഴിയിൽ വന്ന് നിന്നു എന്നാണ്. ഈ അസുരൻ വൃഷരൂപിയായിട്ട് കാളയുടെ രൂപം ധരിച്ചിട്ട് ഭഗവാന്റെ മാർഗത്തിൽ തിഷ് തിഷ്ഠതേ സ്മ, ഈ സ്മ എന്ന് ചേർക്കുമ്പോൾ വർത്തമാന ആയിട്ടുള്ള ക്രിയ പ്രയോഗിച്ചാലും അതിന് ഭൂതകാല അർത്ഥം വരും സ്മ എന്ന് ചേർത്താൽ. അപ്പൊ തിഷ്ഠതേ സ്മ എന്ന് വെച്ചാൽ അങ്ങയുടെ നേരിട്ട് നിന്നു എന്ന്. തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപി ഭവതേ തിഷ്ഠതേ സ്മ, അങ്ങയ്ക്ക് വേണ്ടിയിട്ട് നിന്നു, അതായത് അങ്ങയുടെ മുമ്പിൽ അങ്ങയെ എതിരിടാനായിട്ട് നിന്നു. ഈ സ്ഥാധാതു സ്വതേ പരസ്മൈപദാണ്, അല്ല പരസ്മൈപദ തിഷ്ഠതി എന്നാണ് പ്രയോഗം, തിഷ്ഠതേ എന്നല്ല. ഇവിടെ അതിൽ തിഷ്ഠതേ എന്ന ആത്മനേപദമായിട്ടാണ് പ്രയോഗിച്ചിട്ടുള്ളത്. തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപി, അങ്ങയ്ക്കായിട്ട് അങ്ങയുടെ നേരിട്ട് നിന്നു എന്നർത്ഥം. ഭോജരാജഭൃതകഃ തു അഥ കശ്ചിത്, കശ്ചിത് ഭോജരാജ ഭൃതകഃ, ഭോജരാജാവിൻ്റെ ഭൃത്യനായിട്ടുള്ള ഒരുവൻ കഷ്ടദുഷ്ടപഥദൃഷ്ടി, അരി അരിഷ്ടൻ എന്നുള്ളതായിട്ടുള്ള ഭൃത്യൻ കഷ്ടദുഷ്ടപഥദൃഷ്ടി, കഷ്ടമായിട്ടുള്ള ദുഷ്ടന്മാരുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനായ താല്പര്യമുള്ളവനായ ഒരു അരിഷ്ടൻ എന്ന അസുരൻ നിഷ്ഠുരാകൃതി, ഘോരമായ ആകൃതിയോടുകൂടി രൂപത്തോടുകൂടി അപഷ്ഠുനിനാദ, അപഷ്ഠുവായിട്ടുള്ള നിനാദത്തോടുകൂടി ശബ്ദത്തോടുകൂടി അതിഘോരമായിട്ടുള്ള ശബ്ദത്തോടുകൂടി ഒരു വൃഷരൂപിയായിട്ട് കാളയുടെ രൂപം ധരിച്ചിട്ട് ഭവതേ തിഷ്ഠതേ സ്മ, ഭവതേ അങ്ങയെ നേരിടാനായിട്ട് തിഷ്ഠതേ സ്മ നിന്നു, നേരിട്ട് നിന്നു എന്നർത്ഥം. ദിനേഷു ച സുഹൃജ്ജനൈഃ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം രസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാമൃതപാരണാദായിനം വിചിന്യ കിമുനാലവൻ വിരഹതാപിതാ ഗോപികാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രസിച്ചഥപകൽ നടന്നടവിയിൽ സുഹൃത്തുക്കളായി മനോഹരവിലാസമായി കുഴലിലൂതി ഗാനാമൃതം. സുഖിപ്പു സുരനാരിമാർ തവ വപുസ്സു കണ്ടിട്ടഹോ നിനച്ചു വിലപിച്ചഹോ വിരഹ ദുഃഖിതർ ഗോപിമാർ.
ഭോജരാജഭൃതകസ്ത്വഥ കശ്ചിത് കഷ്ടദുഷ്ടപഥദൃഷ്ടിരരിഷ്ട നിഷ്ഠുരാകൃതിരപഷ്ഠു നിനാദസ്തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദുഷ്ടമാർഗമതിലിഷ്ടനരിഷ്ടൻ കംസരാജനുടെ ഭൃത്യനൊരിക്കൽ ഘോരരൂപിയൊരു മുക്കുറയോടെ നിന്റെ നേരെ വൃഷഭാകൃതി വന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.